ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചില പ്രത്യേക തരത്തിലുള്ള സ്വഭാവമുള്ള പുരുഷന്മാരോട് സ്ത്രീകൾ ഒരിക്കലും ഒരു ശാരീരിക ബന്ധത്തിന് ആഗ്രഹം പ്രകടിപ്പിക്കാറില്ല. അതിൻ്റെ പ്രധാന കാരണം പുരുഷന്മാരുടെ പെരുമാറ്റം തന്നെയാണ്. അതുപോലെ തന്നെ മറ്റു ചില കാര്യങ്ങളും അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പലപ്പോഴും പുരുഷന്മാരെ സംബന്ധ പുരുഷന്മാരെയും സ്ത്രീകളെയും നമ്മൾ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പല കാര്യത്തിലും ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമെല്ലാം പുരുഷന്മാരെ അപേക്ഷിച്ച് കൂടുതലാണ്. താൻ കെട്ടുന്ന പുരുഷൻ ഇങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ പുരുഷൻ തന്നെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കണം എന്നൊരുപാട് സങ്കല്പങ്ങളോട് കൂടിയിട്ടാണ് ഒരു സ്ത്രീ പുരുഷനെ സ്വന്തമാക്കുന്നതും അവരുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും എല്ലാം. എന്നാൽ ചില പുരുഷന്മാരാകട്ടെ സ്ത്രീകളെ വെറും ശാരീരിക ബന്ധത്തിന് വേണ്ടിയുള്ള ഒരു അടിമയായിട്ട് മാത്രം കാണുന്ന പുരുഷന്മാരും ഉണ്ടാവും. അത്തരത്തിലുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് വളരെയധികം വെറുപ്പായിരിക്കും. അങ്ങനെയുള്ള പുരുഷന്മാരോട് ഒരിക്കലും അവർക്ക് ഒരു ശാരീരിക ബന്ധത്തിൽ ആത്മാർത്ഥത പുലർത്തുവാനോ ഒന്നും തന്നെ അവർക്ക് തോന്നില്ല. എന്നാൽ എങ്ങനെയാ എങ്ങനെയുള്ള പുരുഷന്മാരോടാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും ഒരു പ്രത്യേക സമയത്തിൽ ഓടി വന്നിട്ട് ശാരീരിക ബന്ധത്തിന് നിർബന്ധിക്കാതെ പലപ്പോഴും അവരെയും പലപ്പോഴും ബാഹ്യലീലകളെല്ലാം ഏർപ്പെട്ടതിന് ശേഷം അവരോട് നല്ല രീതിയിൽ കാര്യങ്ങളെല്ലാം പറയുകയും എപ്പോഴും അവരെ ഒരു കെയർ ചെയ്യുന്നുണ്ട് എന്ന രീതിയിലുള്ള പുരുഷന്മാർ, സ്ത്രീകൾക്ക് തന്നെ സ്വയം തോന്നും തൻ്റെ ഭർത്താവ് തന്നെ നല്ലോണം പരിഗണിക്കുന്നുണ്ട്. അങ്ങനെയുള്ള തോന്നലൊക്കെയുള്ള പുരുഷന്മാരോട് സ്ത്രീകൾക്ക് എപ്പോഴും ശാരീരിക ബന്ധത്തിനൊക്കെ നിർ നിർബന്ധിച്ചു കഴിഞ്ഞാലും അവർക്ക് യാതൊരുവിധ മടിയോ ഒന്നും തന്നെ ഉണ്ടാവില്ല. ചിലപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസങ്ങളിലും അവർ ശാരീരിക ബന്ധത്തിന് സമ്മതിക്കുന്നതിനും അതൊരു കാരണമാണ്. അതുപോലെ തന്നെ പലപ്പോഴും പല പുരുഷന്മാർക്കും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാം. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചിട്ട് പിന്നീട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതൊരു വഞ്ചനയായിട്ട് അവർക്ക് തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ കല്യാണത്തിന് മുൻപായാലും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞുകൊണ്ട് ഒരു പങ്കാളിയെ സ്വന്തമാക്കുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതം വളരെ അധികം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെയാണ് ഇനി ലിംഗത്തിന് എന്തെങ്കിലും ബലക്കുറവോ ഉദ്ധാരണ പ്രശ്നങ്ങളോ ഒക്കെയുള്ള പുരുഷന്മാർ സ്ത്രീകളുമായിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ചിലപ്പോൾ പുരുഷന്മാർക്ക് സുഖം ലഭിക്കുകയോ വെള്ളം പോയി പോയില്ലെന്നോ ഒക്കെ വരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിങ്ങൾ എഴുന്നേറ്റ് പോകാതെ നിങ്ങളുടെ പങ്കാളിയും കൂടി ഇത് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് സുഖമില്ലെന്ന് കരുതിയിട്ട് പങ്കാളിയുടെ സുഖം കൂടി നഷ്ടപ്പെടുത്താതിരിക്കുക.
അവർക്ക് എങ്ങനെയെല്ലാം സുഖം ലഭിക്കുമോ ആ രീതിയിൽ നിങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങളോട് കൂടുതൽ അവർക്ക് ബഹുമാനവും നിങ്ങൾക്കുള്ള ഒരു പ്രശ്നങ്ങളുമായിട്ട് നിങ്ങളുടെ പങ്കാളി സഹകരിക്കുകയും അതിനനുസരിച്ച് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ പക്വതയോടെ ചെയ്യാൻ ആരംഭിക്കുകയും ഒക്കെ ചെയ്യും.
അങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ഏത് സാഹചര്യത്തിലായാലും.
അതുകൊണ്ട് തന്നെ എല്ലാ പങ്കാളികളും പുരുഷ പങ്കാളികളും ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അത് നിങ്ങൾക്ക് ഒരുപാട് ഉപകരിക്കും.